July 26 വിശുദ്ധരായ യോവാക്കീമും അന്നയും. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാതാപിതാക്കളാണ് വിശുദ്ധരായ അന്നയും യോവാക്കീമും. യോവാക്കീം എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ തിരഞ്ഞെടുത്തവൻ എന്നാണ്. ഹന്ന എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുണ്ടായ അന്ന എന്ന പദത്തിൻ്റെ അർത്ഥം ദൈവകൃപ എന്നാണ്. രണ്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട യാക്കോബിൻ്റെ സുവിശേഷം എന്ന അപ്രമാണിക ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളെക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. യോവാക്കീം നസ്രത്തുകാരനും ഹന്ന ബെത്ലഹേംകാരിയും ആയിരുന്നു. വിവാഹിതരായ അവർ നസ്രത്തിൽ താമസിച്ചു. യോവാക്കീം സമ്പന്നനായിരുന്നു. എന്നാൽ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ഒരു ദിവസം ബലിയർപ്പിക്കുവാൻ ദേവാലയത്തിൽ ആദ്യം എത്തിയത് യോവാക്കീം ആയിരുന്നു. എന്നാൽ പുരോഹിതൻ യോവാക്കീമിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളില്ലാത്ത താങ്കൾ ആദ്യം ബലിയർപ്പിക്കുന്നത് ശരിയല്ല, അത് ദൈവാനുഗ്രഹത്തിന് തടസ്സമാണ്. ദുഃഖിതനായ യോവാക്കീം മരുഭൂമിയിലേക്ക് പോയി 40 ദിവസം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചിലവഴിച്ചു. ആ ദിവസങ്ങളിൽ അന്നയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ദൈവദൂതൻ അന്നയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും. കുഞ്ഞ് ലോകം മുഴുവൻ ആദരിക്കപ്പെടും. അന്ന മറുപടി പറഞ്ഞു, എൻ്റെ കർത്താവായ ദൈവം ജീവിക്കുന്നു. കുഞ്ഞ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാൻ ദൈവത്തിന് നൽകും. ദൈവശുശ്രൂഷയ്ക്കായി ജീവിതകാലം മുഴുവൻ സമർപ്പിക്കും. മാലാഖ യോവാക്കിമിൻ്റെ അടുത്തെത്തിയും ഈ സദ്വാർത്ത അറിയിച്ചു. തുടർന്ന് അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. കുഞ്ഞിന് അവർ മറിയം എന്ന് പേരിട്ടു. മൂന്നാമത്തെ വയസ്സിൽ മറിയത്തെ മാതാപിതാക്കൾ ദേവാലയത്തിൽ സമർപ്പിച്ചു. താമസിയാതെ യോവാക്കിം മരിച്ചു. യാക്കോബിൻ്റെ സുവിശേഷം എന്ന അപ്രമാണിക ഗ്രന്ഥത്തിൽ പറയുന്ന മറ്റൊരു കാര്യം അന്ന വീണ്ടും വിവാഹിതയായി എന്നതാണ്. അങ്ങനെ അന്ന സെബദീപുത്രന്മാരുടെ വല്യമ്മയായി. യാക്കോബ്, ജോസഫ്, ശെമയോൻ, യൂദ, ചെറിയ യാക്കോബ് എന്നിവരുടെ എല്ലാം വല്യമ്മയായി അന്നയെ ഈ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നു. വിശുദ്ധ അന്നയോടുള്ള ഭക്തി ആദിമ നൂറ്റാണ്ടിൽ തന്നെ സഭയിൽ ആരംഭിച്ചിരുന്നു. ജസ്റ്റീനിയൻ ഒന്നാമൻ ചക്രവർത്തി 6-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശുദ്ധ അന്നയുടെ നാമത്തിൽ ഒരു ദേവാലയം നിർമ്മിച്ചതോടെ വിശുദ്ധ അന്നയോടുള്ള ഭക്തിക്ക് കൂടുതൽ പ്രചാരം ലഭിച്ചു. 708 മുതൽ 715 വരെ മാർപ്പാപ്പ ആയിരുന്ന കോൺസ്റ്റന്റീൻ പാപ്പയാണ് വിശുദ്ധ അന്നയോടുള്ള ഭക്തിക്ക് ഔദ്യോഗിക അംഗീകാരം നൽകിയത്.
ഫ്രാൻസിലെ ബ്രിഞ്ഞാണിൽ വിശുദ്ധ അന്ന ഒരു സാധു കർഷകന് പ്രത്യക്ഷപ്പെട്ട് അവിടെ ഒരു ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ടുവെന്നും പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്നു. അതനുസരിച്ച് ഓറെ എന്ന സ്ഥലത്ത് നിർമ്മിച്ച വിശുദ്ധ അന്നയുടെ ദേവാലയം ഫ്രാൻസിലെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. 16-ാം നൂറ്റാണ്ടായപ്പോൾ യൂറോപ്പ് മുഴുവൻ വിശുദ്ധ അന്നയുടെ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യകാലങ്ങളിൽ ആഗസ്റ്റ് 16-ന് യോവാക്കിമിൻ്റെയും ജൂലൈ 26-ന് അന്നയുടെയും തിരുനാളുകൾ ആഘോഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മിക്ക സഭകളിലും ഈ വിശുദ്ധ ദമ്പതികളുടെ തിരുനാൾ ഒരുമിച്ച് ജൂലൈ 26-ന് ആഘോഷിക്കുന്നു. ഈശോയുടെ അമ്മയുടെ മാതാപിതാക്കൾ എന്ന നിലയിൽ യോവാക്കിമിൻ്റെയും അന്നയുടെയും തിരുനാൾ ദിനം വല്യപ്പന്മാരുടെയും വല്യമ്മമാരുടെയും ദിനമായി ആഘോഷിക്കാറുണ്ട്. കൊച്ചുമക്കൾ തങ്ങളുടെ വല്യപ്പനെയും വല്യമ്മയെയും ആദരിച്ച് ആ ദിവസം സമ്മാനങ്ങൾ നൽകുന്നു.